സിറിയൻ കുടിയേറ്റത്തിന്റെ 1200-ാം വാർഷിക സ്മാരകമായി കമാനം സമർപ്പിച്ചു. പടിഞ്ഞാറേക്കല്ലട തുള്ളശ്ശേരി മണപ്പുറത്ത് തറവാട് സ്മാരക ഹാളിന് സമീപമാണ് കമാനം നിർമ്മിച്ചത്.
എ.ഡി. 823-ലെ കൊല്ലത്തേക്കുള്ള സിറിയൻ കുടിയേറ്റത്തിന്റെ 1200-ാമത് വാർഷിക സ്മാരകമായി പടിഞ്ഞാറേക്കല്ലട തുള്ളശ്ശേരി മണപ്പുറത്ത് തറവാട് സ്മാരക ഹാളിന് സമീപം കമാനം നിർമ്മിച്ചു. കമാനത്തിന്റെ കൂദാശ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് നിർവഹിച്ചു.
ദൈവമായ കർത്താവേ, താൽക്കാലികവും വ്യർത്ഥവുമായ ഈ ലോക ജീവിതത്തിൽ നിന്ന് മനുഷ്യരുടെ ലോകത്തിലേക്ക് നീ ഞങ്ങളെ കൽപ്പിച്ചയക്കുന്നുവല്ലോ. നീ സത്യവും ജീവനുമായ മിശിഹായിൽ കൂടെ ഞങ്ങൾക്ക് സ്വർഗീയ ധർമ്മത്തിലേക്ക് കടന്നു വരുവാൻ ദയയുണ്ടാക്കണമേ.
Mar Sabor Mar Afroth Centre for Church History, Marivan Sabor Isho International Centre, Mar Andreas Ecumenical Centre എന്നിവയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. Father Daniel George, Father Jose Daniel, Professor Babu Zachariah, John Daniel, Doctor K C Samuel, Jacob Mathew, Sunny Jollykutty, Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വിശുദ്ധന്മാരെ അക്കോമഡേറ്റ് ചെയ്യുകയും വിശുദ്ധന്മാർക്ക് താമസിക്കാനുള്ള ഇടം കൊടുക്കുകയും ദേവാലയങ്ങൾ ഉണ്ടാക്കുകയും ആ വിശ്വാസത്തിൽ, ആ സത്യവിശ്വാസത്തിൽ ഇന്നയോളം അഭംഗുരമായിട്ട് ജീവിക്കുകയും ചെയ്തു എന്നുള്ളത് കൊച്ചു കാര്യമല്ല. It is not a simple thing. അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കർമ്മം, ആ ഒരു ജോലി, ആ ഒരു നിയോഗം നിങ്ങൾ തുടരണം.
News bureau, Sasthamkotta.